കൊച്ചി ധനുഷ്കോടി ദേശീയപാത വിഷയത്തിൽ വനം വകുപ്പിനും ജലവിഭവ വകുപ്പിനും അധികാരമില്ലാത്ത കാര്യത്തിന് പൂച്ചയ്ക്ക് പൊന്നൊരുക്കുന്നിടത്ത് എന്താണ് കാര്യമെന്ന പഴഞ്ചൊല്ല് പോലെയാണ് കാര്യങ്ങളെന്ന് idukki MP Dean Kuriakose. അധികാരമില്ലാത്ത കാര്യത്തിൽ അനാവശ്യമായി കൈകടത്തി മന്ത്രിമാരായ റോഷി അഗസ്റ്റിനും AK ശശീന്ദ്രനും നാടകം നടത്താതെ സത്യവാങ്മൂലം തിരുത്തി നൽകി ഉണ്ടാക്കിയ പ്രതിസന്ധിയുടെ പേരിൽ മാപ്പ് പറയണമെന്നും idukki MP പറഞ്ഞു.
ഇത് വനംവകുപ്പിന് 1% പോലും അവകാശമില്ലാത്ത ഭൂമിയാണ് എന്ന് സർക്കാർ തന്നെ തീരുമാനിച്ചതാണ്. അഡീഷണൽ ചീഫ് സെക്രട്ടറി അതിന് ഘടകവിരുദ്ധമായിട്ടുള്ള റിപ്പോർട്ട് നൽകി. എന്നിരുന്നാലും സർക്കാരിന്റെ നിലപാട് ഇത് വനംവകുപ്പിന്റെ ഭൂമിയല്ല എന്ന് അഡ്വക്കേറ്റ് ജനറൽ കോടതിയിൽ പറഞ്ഞിട്ടും വാക്കാൽ പറഞ്ഞിട്ടും സത്യവാങ്മൂലം തിരുത്തി നൽകുമെന്ന് പറഞ്ഞിട്ടും ഇപ്പോൾ ഇതിനിടയിൽ വീണ്ടും വനംവകുപ്പ് മന്ത്രിക്ക് ഇക്കാര്യത്തിൽ എന്ത് കാര്യമെന്നാണ്. ഇത് എന്താണ് പറയുക, ഇവിടെ പൊന്നൊരുക്കുന്നിടത്ത് പൂച്ചയ്ക്ക് എന്ത് കാര്യം എന്ന് പറയുന്ന സ്ഥിതിയാണ്. വനംവകുപ്പ് മന്ത്രിക്ക് എന്താ ഇതിനകത്ത് കാര്യം? വനംവകുപ്പ് മന്ത്രിക്ക് യാതൊരു അവകാശമില്ലാത്തൊരു ഭൂമി അവരുടെ തർക്കം അവർ മുന്നോട്ട് വെക്കുമ്പോൾ സർക്കാർ അത് അംഗീകരിക്കാത്തതാണ്. AK Saseendran തീരുമാനിക്കുന്നതനുസരിച്ച് വനഭൂമി ഇനി വിട്ടു നൽകണം എന്നുള്ള ആ ഒരു വാദഗതി ഒന്നും ഇവിടെ ഒന്നും അംഗീകരിക്കാൻ കഴിയുന്ന വസ്തുതയില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യമില്ല. ഇപ്പോൾ വനം വകുപ്പ് മന്ത്രിയുടെ കളത്തിലേക്ക് ജലവിഭവ വകുപ്പ് മന്ത്രി ഈ കാര്യങ്ങൾ കൂട്ടിക്കൊണ്ടുപോയിരിക്കുകയാണ്. ഇത് ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ അദ്ദേഹം എന്തിനാണ് അനാവശ്യമായി ഈ വിഷയത്തിൽ കൈകടത്തുന്നത്? അദ്ദേഹം അനാവശ്യമായി കൈകടത്തിയത് കൊണ്ടല്ലേ ഇപ്പോൾ വനംവകുപ്പ് മന്ത്രിയുടെ അധ്യക്ഷതയിലേക്ക് യോഗം പോകുന്നത്? സത്യവാങ്മൂലം മാറ്റി നൽകുമെന്ന് പറഞ്ഞ് അഡ്വക്കേറ്റ് ജനറൽ വാക്കുവ്യത്യാസം ചെയ്തു എന്നുള്ളതാണ് ഇന്നലെ ഹൈക്കോടതിയുടെ നിരീക്ഷണം. ഇനിയെങ്കിലും തുടർന്നുള്ള ദിവസങ്ങളിൽ മാന്യമായി സത്യവാങ്മൂലം തിരുത്തി നൽകി ഇടുക്കിയിലെ ജനങ്ങളെ രക്ഷപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഒരു വികസന പ്രവർത്തനം മാന്യമായ നിലയിൽ നടത്തുന്ന ഒരു സമീപനം സ്വീകരിക്കണമെന്ന് ഞാൻ വീണ്ടും വീണ്ടും അഭ്യർത്ഥിക്കുകയാണ്.